ഇന്നലെയായിരുന്നു കാളിദാസ് ജയറാമിന്റെയും മോഡലായ താരുണിയുടെയും വിവാഹം. ഇവരുടെ വിവാഹം സോഷ്യൽ മീഡിയ വലിയ രീതിയിലാണ് ആഘോഷിച്ചത്. പാർവതിയുടെയും ജയറാമിന്റെയും മകനാണ് കാളിദാസൻ. അച്ഛനെയും അമ്മയെയും പോലെ തന്നെ ഇൻഡസ്ട്രിയിൽ തിളങ്ങി നിൽക്കുകയാണ് കാളിദാസനും. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് തരുണിയും കാളിദാസനും തമ്മിലുള്ള വിവാഹം നടന്നത്. ഇവരെ ആശീർവദിക്കാൻ എത്തിയവരുടെ കൂട്ടത്തിൽ ഒരുപാട് സെലിബ്രിറ്റീസുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ജയറാം ചേട്ടനായി തന്നെ കരുതുന്ന സുരേഷ് ഗോപിയും കുടുംബവും ഉണ്ടായിരുന്നു. സുരേഷ് ഗോപി സ്വന്തം ചേട്ടനാണെന്ന് ജയറാം എപ്പോഴും പറയാറുണ്ട്. സുരേഷ് ഗോപിയുടെ മകൻ ഗോകുലും കാളിദാസൻ തന്റെ അനിയനാണെന്നാണ് പറയാറ്. ജയറാമിന്റെ മകൾ ചക്കിയുടെ കല്യാണത്തിനും സുരേഷ് ഗോപിയും കുടുംബവും നിറസാന്നിധ്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ താരകുടുംബം എന്താണ് കാളിദാസിനും താരിണിക്കും സമ്മാനമായി കൊടുത്തതെന്നാണ് തിരക്കുന്നത്. രാധാകൃഷ്ണ സംഗമത്തെ സൂചിപ്പിക്കുന്ന അതിമനോഹരമായ ലോക്കറ്റോടുകൂടിയ സ്വർണമാലയാണ് സമ്മാനമായി സുരേഷ് ഗോപിയുടെ കുടുംബം നൽകിയതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. എന്നാൽ ഒട്ടും ആഡംബരത്തോടു കൂടി അല്ലായിരുന്നു താരുണി കല്യാണത്തിനെത്തിയത്. കഴുത്ത് നിറഞ്ഞു കിടക്കുന്ന ഒരു ഡയമണ്ട് നെക്ലസ് പോലത്തെ മാലയും ഒരു ലോങ് ചെയിനും മാത്രമാണ് താരിണി ധരിച്ചിരുന്നത്. പാർവതിയും ഒരു ജോക്കർ മാത്രമാണ് ധരിച്ചിരുന്നത്. ചേട്ടന്റെ കല്യാണത്തിന് അനിയത്തി ചക്കിയും ഒട്ടും ആഡംബരമില്ലാതെയാണ് എത്തിയത്. വിവാഹത്തിന് ശേഷം കാളിദാസൻ പങ്കിട്ട ഫോട്ടോയും വൈറലായിരുന്നു. താരിണിക്കൊപ്പമുള്ള വിവാഹ ദിനത്തിലെ ചിത്രങ്ങൾ ആരാധകർക്കായി താരം പങ്കുവച്ചു. കൊഴുത്തു വീണു എന്നടിക്കുറിപ്പോടെയായിരുന്നു ചിത്രങ്ങൾ പങ്കുവച്ചത്. തരുണിയെ ചേർത്ത് പിടിച്ച് ചുംബിക്കുന്ന കാളിദാസന്റെ ചിത്രങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. നിഖില വിമൽ, പൂർണിമ ഇന്ദ്രജിത്ത്, നൈല ഉഷ, അന്ന ബെൻ, മഞ്ജിമ മോഹൻ, ഗീതു മോഹൻദാസ് തുടങ്ങിയ നിരവധി താരങ്ങൾ കാളിദാസിന് താരിണിക്കും ആശംസകൾ നേർന്നു. ഇന്നലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു കാളിദാസിന്റെയും താരിണിയുടെയും വിവാഹം. ചെന്നൈയിലെ പ്രശസ്തമായ കലിംഗരായർ കുടുംബമാണ് മോഡൽ കൂടിയായ താരുണി. വലിയൊരു സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെട്ടതെന്ന് വിവാഹശേഷം കാളിദാസൻ പറഞ്ഞു. എന്റെ വലിയൊരു സ്വപ്നമാണ് ഇന്ന് സാക്ഷാത്കരിക്കപ്പെട്ടത്. ഞാൻ ലിറ്റിൽ എന്ന് വിളിക്കുന്ന താരിണിക്കൊപ്പം ഒരു ഘട്ടം ജീവിതത്തിലെ പുതിയ വഴിത്തിരിവാണ്. പ്രീ വെഡിംഗ് പാർട്ടിയെക്കുറിച്ചും ടെൻഷൻ തോന്നിയിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ കയറിയപ്പോൾ മുതൽ ശാന്തത തോന്നി. വിവാഹത്തിലെ സന്തോഷം പങ്കിട്ട കാളിദാസൻ ഇങ്ങനെ പറഞ്ഞു. ഈ സന്തോഷം വാക്കുകളിൽ വിവരിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറത്താണെന്ന് താരിണിയും പ്രതികരിച്ചു.